നമസ്കാരം, T V nine Malayalam ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത് ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ട് പുറത്തു വരുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ്. നമുക്കറിയാം, ഇന്നലെ ആറ് അൻപതോടുകൂടി ഡൽഹിയിലെ റെഡ് ഫോർട്ടിന് സമീപമാണ് ഒരു കാർ ബോംബ് സ്ഫോടനം ഉണ്ടായത്. കാർ ബോംബ് സ്ഫോടനമാണെന്ന് പിന്നീടാണ് സ്ഥിരീകരിച്ചത്. ഈ റെഡ് ഫോർട്ടിന് സമീപത്തെ ട്രാഫിക് സിഗ്നൽ, അതായത് അവിടെ ഒരു മെട്രോ പില്ലറുണ്ട്, മെട്രോ പില്ലറിന് സമീപത്തെ ട്രാഫിക് സിഗ്നലിൽ നിർത്തി അല്ലെങ്കിൽ സാവധാനം ചലിച്ചുകൊണ്ടിരുന്ന വാഹനം എന്നാണ് പറയുന്നത്. കാർ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇരുപത്തി രണ്ടോളം വാഹനങ്ങളാണ് ആ പൊട്ടിത്തെറിയിൽ അഫക്റ്റ് ചെയ്തത്. ഈ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ, ഏറ്റവും പുതിയ അപ്ഡേറ്റ് പറഞ്ഞാൽ ഒൻപത് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് മുപ്പതോളം പേർ വിവിധ ആശുപത്രികളിലും ചികിത്സയിൽ കഴിയുകയാണ്. അക്ഷരാർത്ഥത്തിൽ നമ്മുടെ രാജ്യ തലസ്ഥാനത്തെ ഞെട്ടിച്ച അല്ലെങ്കിൽ ഭീതിയിലാഴ്ത്തിയ ഒരു സ്ഫോടനം എന്ന് വേണം ഇതിന് പറയാൻ വേണ്ടി. ആഭ്യന്തര മന്ത്രാലയം ഓൾറെഡി അതിന് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ടാണ് ഈ സ്ഥലം, അപകടം നടന്ന സ്ഥലം അല്ലെങ്കിൽ സ്ഫോടനം നടന്ന സ്ഥലം സന്ദർശിക്കുകയും പരിക്കേറ്റവരെ കാണാൻ എത്തുകയും ചെയ്തത്. പ്രധാനമന്ത്രിയും ഈ സ്ഫോടനത്തെ അപലപിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ സ്ഫോടനത്തിന് ഉത്തരവാദിയായിട്ടുള്ള ആരെയും വെറുതെ വിടില്ല എന്ന് നിലവിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതിന് ഈ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ നമുക്ക് ലഭിക്കുന്ന ചില പ്രധാന വിവരങ്ങൾ കൂടിയുണ്ട്. ഈ വാഹനം, അതായത് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ട് ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്ന ഹരിയാന രജിസ്ട്രേഷനിലുള്ള എച്ച് ആർ ഇരുപത്തിയാറ് സി ഇ എഴുപത്തിയാറ് എഴുപത്തിനാല് ഹ്യുണ്ടായി I twenty car, ഇത് ഹരിയാന രജിസ്ട്രേഷനിലുള്ള വാഹനമാണ്. ഈ വാഹനം ത്തിന്റെ നിലവിലെ ഓണർ പുൽവാമ സ്വദേശിയായിട്ടുള്ള ഒരു ഉമർ ഖാൻ എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ്. അപ്പൊ അയാളുടെ ചിത്രം നിലവിൽ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ കേ ഈ ഈ സ്ഫോടനത്തിന്റെ സൂത്രധാരൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ഡോക്ടർ ഉമർ ഖാൻ. ഇത് ബൈ പ്രൊഫഷൻ അയാളൊരു ഡോക്ടറാണെന്ന് പറയുന്നു. പക്ഷെ എങ്കിലും ചില ദുരൂഹതകൾ ഇനിയും വിവരങ്ങളും പുറത്തു വരാനുണ്ട്. അപ്പൊ അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യം ഏകദേശം ഇതിൽ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇതൊരു ഭീകരവാദ ആക്രമണമാണോ ചാവേർ ആക്രമണമാണോ അങ്ങനെയുള്ള അങ്ങനെയുള്ള ചില ചില കാര്യങ്ങൾ കൂടി ഇനിയും പുറത്തു വരാനുണ്ട്. നമ്മൾ T V nine Malayalam തന്നെ അതിനകത്ത് പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഇതിനകത്ത് ചില ദുരൂഹതകൾ രാവിലെ ഈ റെഡ് ഫോർട്ടിന് സമീപം, ക്ഷമിക്കണം, വൈകുന്നേരം റെഡ് ഫോർട്ടിന് സമീപത്തെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം സമയം ഈ വാഹനം നിർത്തിയിട്ടിരുന്നതായിട്ട് ഒരു റിപ്പോർട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ അതിനകത്ത് സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചില ലിങ്കുകൾ ഇതിൽ വന്നിട്ടുണ്ട്. ഈ വാഹനം ചലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ട് ഡൽഹിയിൽ ഇങ്ങനെ ഡൽഹിയിൽ ഇങ്ങനെ ഒരു സ്ഫോടനം നടക്കും, തിരക്കേറിയ സമയങ്ങളിൽ സ്ഫോടനം നടക്കുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ മറ്റു വാഹനങ്ങളൊക്കെ സി എൻ ജി വാഹനങ്ങളാണ്. മിക്കവാറും ഡൽഹിയിലെ വാഹനങ്ങൾ സി എൻ ജി വാഹനങ്ങളാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ സി എൻ ജി വാഹനങ്ങളുടെ കുഴപ്പം, പൊട്ടിത്തെറിക്ക് ഒരു ഒരു പൊട്ടിത്തെറിയിലൂടെ മറ്റുള്ള വാഹനങ്ങൾ കൂടി വളരെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. ഈ പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ടിട്ട് ആളുകൾ ഭൂമിയിൽ കാണുന്നൊക്കെ വരെ ആദ്യത്തെ ഘട്ടത്തിൽ മനസ്സിലാക്കിയിരുന്നു. ഭൂമിയിൽ കാണുന്നതാണ് ആളുകൾ വിചാരിച്ചത്, പക്ഷെ അത് സ്ഫോടനമായിരുന്നു. എന്തായാലും നിലവിൽ ദേശീയ അന്വേഷണ ഏജൻസി അടക്കം ഇന്റലിജൻസ് വിഭാഗങ്ങൾ അടക്കം ശക്തമായ അന്വേഷണമാണ്. ഈ ഒരു ടെറർ പ്ലോട്ടാണോ അല്ലയോ എന്നുള്ളതാണ് ഇതിനകത്ത് കണ്ടെത്തേണ്ടത്. ഇത് ഇത് തീവ്രവാദ ആക്രമണമാണോ അല്ലെങ്കിൽ ഒരു ഒരു ചാവേർ ആക്രമണമാണോ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുടെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അന്വേഷണം നടക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ഇതിൽ ലഭിക്കുന്ന ഒരു ഇപ്പം പ്രധാനമന്ത്രി ഓൾറെഡി നിലവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറ്റക്കാരെ വെറുതെ വിടത്തില്ല, നീതി നടപ്പാക്കുമെന്നാണ് കൃത്യമായി കർശനമായി ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രി, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പറഞ്ഞിരിക്കുന്നത്. നീതി നടപ്പാക്കുമെന്ന് തന്നെയാണ്. കുറ്റക്കാരായിട്ടുള്ള ആരെയും വെറുതെ വിടത്തില്ലെന്ന് പ്രധാനമന്ത്രി ആവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ അന്വേഷണം വളരെ വേഗത്തിൽ നടക്കുമെന്ന് ഞാൻ പറയാം. എല്ലാ സ്റ്റേറ്റുകളും ഈ സ്ഫോടനത്തോടു കൂടി ജാഗ്രതയിലാണ്. തിരക്കേറിയ എല്ലാ സ്ഥലങ്ങളും, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, എയർപോർട്ടുകൾ തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും കർശനമായ സുരക്ഷയാണ്, സുരക്ഷയും സുരക്ഷാ പരിശോധനയുമായി നടന്നു വരുന്നത്. ഇപ്പൊ ഡൽഹി പോലെയുള്ള ഒരു ഒരു സ്ഥലത്ത് നടക്കുന്നത്, കാരണം നമുക്കറിയാം ഡൽഹി വളരെ അതീവ സുരക്ഷ, രാജ്യത്തിന്റെ തലസ്ഥാനമാണ് എന്നതിനേക്കാൾ ഉപരി അതീവ സുരക്ഷയുള്ള മേഖലയാണ്. തന്ത്രപ്രധാനമായ ഒരുപാട് പോയിന്റുകൾ, സെക്യൂരിറ്റി പോയിന്റുകൾ ഉള്ള സ്ഥലമാണ്. പാർലമെന്റ് അടക്കം സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. നമ്മളുടെ വിവിധ സേനകളുടെ ആസ്ഥാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. പ്രധാനമന്ത്രിയുടെയും രാഷ്ട്രപതിയുടെ അടക്കം വസതികൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. കേന്ദ്രമന്ത്രിമാരും എം പിമാരും അടക്കം താമസിക്കുന്ന സ്ഥലമാണ്. പോരാത്തതിന് ഈ ഈ സ്ഫോടനം നടന്ന റെഡ് ഫോർട്ടാണ്, അതീവ സുരക്ഷാ മേഖലയാണ്. നമ്മളുടെ ദേശീയ പതാക ഉയർത്തുന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ് ഈ ഒരു ഇങ്ങനൊരു അപകടം നടക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനൊരു സ്ഫോടനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു സുരക്ഷാ വീഴ്ചയുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പിന്നീട് സർക്കാർ നേരിട്ടത് പരിശോധിക്കുമെന്നുള്ള കാര്യത്തിൽ അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം വളരെ വേഗത്തിലായിരിക്കും. അന്വേഷണം, അതായത് ഏജൻസികളുടെ സംയുക്ത അന്വേഷണമാണ് നടക്കുന്നത്. ഇപ്പൊ ഡൽഹി പോലീസിന്റെ ഒരു ഭാഗം അന്വേഷണം നടക്കുന്നു, അതിന് അതിനുപരി നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഒരു അന്വേഷണം നടക്കുന്നു, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അതിന്റെ ഭാഗമായിട്ടുണ്ട്, എൻ എസ് ജി ഓൾറെഡി ഇന്നലെ ആ സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു, അവിടെ ബോംബ് ഡിസ്മാൻഡലിംഗും കാര്യങ്ങളൊക്കെ പരിശോധന നടക്കുന്നുണ്ട്. അങ്ങനെ വിവിധ തലത്തിൽ വിവിധ സേനകളെ, വിവിധ ഏജൻസികളെ ക്രോഡീകരിച്ച് അല്ലെങ്കിൽ അവരെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും നടക്കുന്നതെന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയുക. ഈ ടി വി നയൻ Malayalam നിലവിൽ ഇതുവരെ എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചിട്ടുണ്ട്. ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നതാണ്. നിങ്ങൾക്ക് എല്ലാ പുതിയ വാർത്തകളും, ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പുതിയ പ്രധാന വാർത്തകളും നമുക്ക് T V nine Malayalam dot com വെബ്സൈറ്റിലും യൂട്യൂബ് ചാനലിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. Thank you.